നമസ്കാരം. എറണാകുളത്തെ പത്മ തിയേറ്ററിന് പിന്നിലുള്ള ഒരു ചായക്കടയിലിരുന്ന് ചായ കുടിക്കുകയായിരുന്നു സംഗീത സംവിധായകൻ ജെറി അമൽദേവ്. ആ സമയത്താണ് അവിടേക്ക് കവിയും ഗാനരചയിതാവുമായ മുല്ലനേഴി വന്നത്. സത്യനന്തിക്കാടിൻ്റെ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന സിനിമയിൽ പാട്ടെഴുതാൻ വേണ്ടിയിട്ടാണ് മുല്ലനേഴി അന്ന് അവിടേക്ക് ആ ചായക്കടയിലേക്ക് വന്നത്. എന്നാൽ താൻ ചിട്ടപ്പെടുത്തിയ ഈണത്തിനനുസരിച്ച് വരികളെഴുതാൻ ഈ മുല്ലനേഴിക്ക് സാധിക്കുമോ എന്ന് മുല്ലനേഴിയെ ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ ജെറി അമൽദേവിന് സംശയം തോന്നിയിരുന്നു. കറുത്ത് ഉയരം കുറഞ്ഞ ആ കഷണ്ടിക്കാരന് എൻ്റെ മനസ്സിലെ ഗാനരചയിതാവിൻ്റെ രൂപമേ ആയിരുന്നില്ല. നാട്ടിൻ പുറത്തുകാരനായ ഏതോ കർഷകനെ പോലൊരാൾ. ഈണത്തിനനുസരിച്ച് പാട്ടെഴുതാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നായിരുന്നു എൻ്റെ ആശങ്ക. എന്തായാലും ഒരു പരീക്ഷണം നടത്തുക തന്നെ എന്ന് മനസ്സിൽ പറഞ്ഞ് ജെറി അമൽദേവ് താൻ ചിട്ടപ്പെടുത്തിയ ഈണം മുല്ലനേഴിക്ക് മൂളിക്കൊടുത്തു. ശ്രദ്ധയോടെ ഈണം കേട്ട മുല്ലനേഴി വിരോധമില്ലെങ്കിൽ ഒന്നുകൂടി പാടിത്തരണമെന്ന് ജെറി അമൽദേവിനോട് പറഞ്ഞു. അങ്ങനെ രണ്ടാമതും ജെറി അമൽദേവ് ആ തൻ്റെ ആ ഈണം മൂളിക്കൊടുത്തു. അത് കേട്ട ശേഷം മുല്ലനേഴി കുറച്ചു സമയം എന്തോ ആലോചിച്ചു. എന്നിട്ട് മുന്നിലുണ്ടായിരുന്ന ആ ചൂട് ചായ കുറച്ച് ഊതിക്കുടിച്ച് മുല്ലനേഴി പറഞ്ഞു, ഞാൻ വരികൾ പറയാം, താങ്കളൊന്ന് എഴുതിയെടുത്തോളൂ. ജെറി അമൽദേവ് വലിയ പ്രതീക്ഷയൊന്നുമില്ലാതെ പേനയും കടലാസും എടുത്ത് എഴുതാൻ തയ്യാറായി. മുല്ലനേഴി ആ വരികൾ പറഞ്ഞു കൊടുത്തു. പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം. ഈ വരികൾ കേട്ടതോടെ ജെറി അമൽദേവ് ഞെട്ടിപ്പോയി. കാരണം ഇത്രയും പെട്ടെന്ന് ഈണത്തിന് ഏറ്റവും അനുയോജ്യമായ ഈ വരികൾ സത്യത്തിൽ അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഈ പാട്ട് പാടാൻ വേണ്ടി യേശുദാസ് സ്റ്റുഡിയോയിലെത്തി. ഈ പാട്ട് രംഗത്തിൽ അഭിനയിക്കുന്നത്, ഈ പാട്ട് പാടി അഭിനയിക്കുന്നത് ശ്രീനിവാസനാണെന്നും ഇതൊരു തമാശ രീതിയിലുള്ള സീനാണെന്നും മനസ്സിലാക്കിയ യേശുദാസ് സത്യനന്തിക്കാടിനോട് ചോദിച്ചു, ഇതൊരു തമാശ രീതിയിൽ പാടിയാൽ പോരെയെന്ന്. പക്ഷെ സത്യനന്തിക്കാട് പറഞ്ഞു, വേണ്ട, ഇത് സാധാരണ ഒരു പ്രണയഗാനം പാടുന്നത് പോലെ വളരെ സീരിയസ് ആയിട്ട് പാടിയാൽ മതിയെന്നാണ് അന്ന് സത്യനന്തിക്കാട് പറഞ്ഞത്. അങ്ങനെ യേശുദാസിൻ്റെ മധുരമുള്ള ശബ്ദത്തിൽ ആ പാട്ട് പാടി റെക്കോർഡ് ചെയ്തു. കണ്ണടച്ച് കേട്ടാൽ നല്ലൊരു പ്രണയഗാനമായി തോന്നുമെങ്കിലും ആ സീൻ കണ്ടാൽ ചിരിക്കാത്തവരായി ആരും ഉണ്ടാവില്ല. ശ്രീനിവാസനെ അത്രമാത്രം സമർത്ഥമായാണ് സത്യനന്തിക്കാട് ആ സിനിമയിലും പ്രത്യേകിച്ച് ആ ഗാനരംഗത്തും ഉപയോഗിച്ചിരിക്കുന്നത്. ശ്രീനിവാസന്റെ ഇൻസ്പെക്ടർ രാജേന്ദ്രൻ എന്ന ഈ കഥാപാത്രത്തെ ഈ രീതിയിൽ, അതായത് ഈ തമാശ കലർന്ന രീതിയിൽ ഉണ്ടാക്കിയെടുത്തതിനെക്കുറിച്ച് സത്യനന്തിക്കാട് മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യനന്തിക്കാടിൻ്റെ ഈശ്വരൻ മാത്രം സാക്ഷി എന്ന ഈ പുസ്തകത്തിൽ അദ്ദേഹം ഇക്കാര്യങ്ങൾ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. തിരക്കഥ ചർച്ച ചെയ്യുമ്പോഴും എഴുതി തുടങ്ങിയപ്പോഴും രാജേന്ദ്രൻ ഇങ്ങനെയായിരുന്നില്ല. ഗോപാലകൃഷ്ണ പണിക്കരുടെ പഴയൊരു സ്നേഹിതൻ, അല്പം അഹങ്കാരവും പൊങ്ങച്ചവുമുള്ള ഒരു ഇൻസ്പെക്ടർ, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എഴുത്തിൻ്റെ തിരക്കിലായിരുന്നതുകൊണ്ട് ഷൂട്ടിംഗ് തുടങ്ങി കുറച്ചു ദിവസങ്ങൾക്ക് ശേഷമാണ് ശ്രീനിവാസൻ അഭിനയിക്കാൻ സെറ്റിലെത്തിയത്. പോലീസ് സ്റ്റേഷനിലേക്ക് ഹൗസ് ഓണറെ പറ്റി പരാതി പറയാൻ കാർത്തിക വരുന്ന രംഗമാണ് ആദ്യം പ്ലാൻ ചെയ്തത്.
സിയാദ് കോക്കറാണ് നിർമ്മാതാവ്. സിയാദിന്റെ പരിചയത്തിലുള്ള ഒരു വീട് പോലീസ് സ്റ്റേഷനാക്കി മാറ്റി. ശ്രീനിയും കാർത്തികയും വരുന്നതിന് മുമ്പ് തന്നെ പൊതുവായ ലൈറ്റിംഗ് തുടങ്ങി. ഷൂട്ട് ചെയ്യാനുള്ള സീൻ തലേ ദിവസം രാത്രിയാണ് ശ്രീനി എഴുതിയത്. ഞാനത് കണ്ടിട്ടില്ല. ഈ രംഗത്ത് എന്തൊക്കെ വേണമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ളതുകൊണ്ട് മറ്റു സാങ്കേതിക പ്രശ്നങ്ങളൊന്നുമില്ല. ഔട്ട്ഡോർ യൂണിറ്റിന്റെ വണ്ടിയിലിരുന്ന് ശ്രീനി മേക്കപ്പ് ചെയ്തു. ഇൻസ്പെക്ടറുടെ യൂണിഫോം ധരിച്ചു. സീൻ വാങ്ങാൻ ഞാൻ ചെല്ലുമ്പോൾ നല്ല ചുണക്കുട്ടൻ ഇൻസ്പെക്ടറായി ശ്രീനി മാറിക്കഴിഞ്ഞിരുന്നു. യൂണിറ്റ് വണ്ടിയിൽ തന്നെയിരുന്ന് ഞാൻ സീൻ വായിച്ചു. മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ സീനിലുണ്ട്. പക്ഷെ എന്തോ ഒരു കുറവുള്ളതുപോലെ. എൻ്റെ ഭാവം കണ്ടിട്ടാകാം ശ്രീനി ചോദിച്ചു, ശരിയായിട്ടില്ല അല്ലേ? ഞാൻ പറഞ്ഞു, നമ്മൾ പറഞ്ഞ സംഭവങ്ങളൊക്കെയുണ്ട്, എങ്കിലും എന്തോ ഒരു അപൂർണത പോലെ. എനിക്കും തോന്നി എന്ന് ശ്രീനി പറഞ്ഞു. പക്ഷേ എങ്ങനെ മാറ്റി എഴുതണം എന്നൊരു രൂപം കിട്ടിയിട്ടില്ല. അന്ന് ആ രംഗം ഷൂട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ധൈര്യമില്ല. പക്ഷേ ഷൂട്ടിംഗ് മാറ്റിവയ്ക്കാൻ മറ്റുള്ളവരോട് എന്ത് കാരണം പറയും? തലപുകഞ്ഞാലോചിച്ചു. അപ്പോഴാണ് ക്യാമറാമാൻ വിപിൻ മോഹൻ വന്നു വിളിച്ചത്. ആദ്യ ഷോട്ട് ഏതാണെന്ന് പറയൂ, അതിന് ലൈറ്റപ്പ് ചെയ്യണം. പിന്നെയുള്ളത് സംവിധായകൻ എന്ന നിലയിലുള്ള എൻ്റെ അഭിനയമാണ്. വരാന്തയിൽ നിന്ന് കാർത്തികയോടൊപ്പം ക്യാമറ അകത്തേക്ക് വരണം. ശ്രീനിവാസന്റെ അടുത്തെത്തുന്നതുവരെ ഒരൊറ്റ ഷോട്ട്. വിപിൻ പറഞ്ഞു, നടക്കില്ല, അകത്തേക്കുള്ള വാതിൽ ചെറുതാണ്, ട്രോളിയിടാൻ പറ്റില്ല. ആ കാരണം പറഞ്ഞ് ഷൂട്ടിംഗ് മാറ്റിവെച്ചു. ആദ്യ ദിവസം അഭിനയിക്കാതെ തന്നെ ഇൻസ്പെക്ടർ രാജേന്ദ്രൻ യൂണിഫോം അഴിച്ചു. അടുത്ത മൂന്ന് ദിവസവും വേറെ സീനുകളായിരുന്നു. മൂന്നാം ദിവസം രാത്രി എൻ്റെ മുറിയിൽ തട്ടി വിളിച്ച് ശ്രീനി പറഞ്ഞു, ഇൻസ്പെക്ടർ രാജേന്ദ്രനെ പിടികിട്ടി, ഇനി എന്നു വേണമെങ്കിലും ഷൂട്ട് ചെയ്യാം. മനസ്സിലാകാതെ നിന്ന എന്നോട് ശ്രീനി വിശദീകരിച്ചു. കോട്ടപ്പള്ളി സുലൈമാനെ ഒതുക്കിയത് ഞാനാണ് എന്നൊരു ഡയലോഗ് കിട്ടി. അതിൽ ഊറ്റം കൊള്ളുന്ന അല്പനായ ഒരുപാട് കോംപ്ലക്സുകളുള്ള കഥാപാത്രമാണ് രാജേന്ദ്രൻ. ആ ഒറ്റ വരിയിലൂടെ ശ്രീനിവാസൻ ആ കഥാപാത്രത്തെ മാറ്റിയെഴുതി. ആദ്യമെഴുതിയ രംഗം ചിത്രീകരിച്ചു പോയെങ്കിൽ രാജേന്ദ്രൻ വേറൊരാളായി മാറിയേനെ. പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം എന്ന പാട്ടിൽ ധരിക്കാൻ കോസ്റ്റ്യൂമർ വേറൊരു വേഷമാണ് കരുതിയത്. സ്വപ്നരംഗങ്ങളിൽ premnazir ധരിക്കാറുള്ളത് പോലെ കോളറിൽ കിന്നരി വെച്ച ഒരു ജുബ്ബ ഇട്ടുനോക്കിയപ്പോൾ വല്ലാതെ കൃത്രിമമായി തോന്നി. പകരം നല്ലൊരു പാൻറ്റും ഷർട്ടും ടൈയും കൊടുത്തപ്പോൾ ശ്രീനിക്കും ആത്മവിശ്വാസം വന്നു. രാജേന്ദ്രന്റെ സ്വഭാവത്തിനും ആ വേഷമേ ചേരുമായിരുന്നുള്ളൂ. അങ്ങനെയാണ് ഇറുകിപ്പിടിച്ച ഷർട്ടിലേക്കും പാൻസിലേക്കും ഈ ഇൻസ്പെക്ടർ രാജേന്ദ്രൻ മാറുന്നത്. എറണാകുളത്തെ സുഭാഷ് പാർക്കിലായിരുന്നു ഈ ഗാനരംഗം ചിത്രീകരിച്ചത്. ഈ മസിൽ പിടിച്ചുള്ള നടത്തവും ഈ തൻ്റേതായ ചില ചലനങ്ങളും ചേർത്ത് ശ്രീനിവാസൻ ആ ഗാനരംഗത്തിലെ അഭിനയം തുടങ്ങി. അന്ന് കൂടെ അഭിനയിച്ച കാർത്തികയും ക്യാമറയ്ക്ക് പിന്നിലുണ്ടായിരുന്ന sathyan anthikkad അടക്കമുള്ള അണിയറ പ്രവർത്തകരും ശ്രീനിവാസന്റെ അഭിനയം കണ്ട് ചിരി നിർത്താൻ ഏറെ ബുദ്ധിമുട്ടിയതായി sathyan anthikkad തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.